നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പമ്പാ തീരത്ത് പൂർത്തിയായിരിക്കുന്നു. അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. അയ്യപ്പ സംഗമത്തിന് വളരെ ശക്തമായ പിന്തുണയാണ് ലഭിക്കുന്നത് എന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan പറഞ്ഞത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കം ആശംസാ സന്ദേശം അയച്ചു എന്നുമാണ് മന്ത്രി പറയുന്നത്. പ്രമുഖരായ പല വ്യക്തികളും സമുദായ നേതാക്കളും അതുപോലെ തന്നെ വിവിധ സംഘടനാ പ്രതിനിധികളുമൊക്കെ തന്നെ സമ്മേളനത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തത്വമയി സംഘം പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം റിപ്പോർട്ട് ചെയ്യാനായി എത്തിയിട്ടുണ്ട്. Programmes and events director Sanoj Nair, coordinating editor Kumar Samyogi, video journalist Abhiram എന്നിവരാണ് തത്വമയി ന്യൂസിനു വേണ്ടി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിശദമായ റിപ്പോർട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം ശബരിമലയുടെ വികസനവും ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കൽ എന്ന ഈ പരിപാടികളാണെങ്കിൽ തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമത്തെ നമ്മൾ സ്വാഗതം ചെയ്യും. ഇതിനു പിന്നിൽ എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ നമ്മൾ പല വാർത്തകളും നൽകിയിരുന്നു, പല അന്വേഷണ റിപ്പോർട്ടുകളും നൽകിയിരുന്നു. ഒരുക്കങ്ങൾ എത്രത്തോളമായി, ആരൊക്കെ എത്തിയിട്ടുണ്ട്, എന്തൊക്കെയാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്, മുഖ്യമന്ത്രി എപ്പോൾ ഉദ്ഘാടനം ചെയ്യും, വിശദ വിവരങ്ങൾ നമുക്ക് കോർഡിനേറ്റിംഗ് എഡിറ്റർ കുമാർ സംയോഗിയോട് ചോദിക്കാം. കുമാർജി, നമസ്കാരം. എന്തൊക്കെയായി ഒരുക്കങ്ങൾ അയ്യപ്പ സംഗമത്തിന്? ആരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്? അവിടുത്തെ ഒരുക്കങ്ങളുടെ രീതി എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? വിവിധ സമുദായ നേതാക്കളും സംഘടനാ നേതാക്കളും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആരൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നു? ഒരുക്കങ്ങൾ എത്രത്തോളമായി? ഉദ്ഘാടനം അല്പസമയത്തിനകം നടക്കും എന്നാണ് റിപ്പോർട്ടുകൾ. വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുദർശൻജി, ഈ ആഗോള അയ്യപ്പ സംഗമം എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ഈ രണ്ട് ചോദ്യങ്ങൾക്കും കൃത്യമായ വ്യക്തമായ ഉത്തരം ഇതുവരെയും ഈ നിമിഷം വരെയും ദേവസ്വം ബോർഡിനോ സർക്കാരിനോ നൽകാൻ സാധിച്ചിട്ടില്ല. ജനങ്ങൾക്ക് ദഹിക്കുന്ന ഒരു ഉത്തരം ഇതുവരെയും സർക്കാരിനോ ദേവസ്വം ബോർഡിനോ നൽകാൻ സാധിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി ഈ മാമാങ്കം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ പമ്പാ തീരത്ത് ഇന്ന് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഈ പമ്പാ തീരത്ത് വലിയ പാലത്തിലൂടെ കടന്ന് വരുന്ന ആ ഒരു മാർഗത്തിൽ വലിയ പാലം കഴിഞ്ഞാൽ ഉടൻ തന്നെയാണ് പ്രധാന വേദി ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് 3500ഓളം പ്രതിനിധികൾക്ക് ഇരിക്കാൻ കഴിയുന്ന, ഏതാണ്ട് 4000-ഓളം പ്രതിനിധികൾക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള അത്യാഡംബര പൂർണ്ണമായ ശീതീകരിച്ച ഒരു വേദി തന്നെയാണ് പ്രധാന വേദിയായി ഒരുക്കിയിരിക്കുന്നത്. അവിടെയാണ് ഉദ്ഘാടന സെഷനും അതോടൊപ്പം തന്നെ ശബരിമല മാസ്റ്റർ പ്ലാനിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചയും നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രധാന വേദിക്ക് പുറമെ മറ്റ് രണ്ട് വേദികൾ കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ആ രണ്ട് വേദികളിലും ഈ ചർച്ചകൾ ഒരേ സമയം തന്നെ നടത്തും എന്നാണ്. ഉദ്ഘാടനത്തിന് ശേഷം, ഉദ്ഘാടന സെഷന് ശേഷം ഈ മൂന്ന് വേദികളിലും ഒരേ സമയം തന്നെ ചർച്ച നടക്കും.
പ്രധാന വേദിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ പ്രധാന വേദിയിൽ നടക്കുന്നത് ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. രണ്ടാമത്തെ വേദിയിൽ നടക്കുന്നത് ഈ പിൽഗ്രിം ടൂറിസവുമായി, സ്പിരിച്വൽ ടൂറിസവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. മൂന്നാമത്തെ വേദിയിലാണ് ഈ ശബരിമലയിലെ ക്രൗഡ് കൺട്രോൾ അല്ലെങ്കിൽ തിരക്ക് നിയന്ത്രണം സംബന്ധിച്ച കാര്യങ്ങൾ നടക്കുക. ഈ വിഷയങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ വിഷയങ്ങൾ നമ്മൾ പുതിയ വിഷയങ്ങളൊന്നുമല്ല, കേരളം വർഷങ്ങളായി ശബരിമലയുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഈ വിഷയങ്ങൾ എന്താണ് ഇപ്പോൾ ഈ ഒരു 3-4 മണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഇൻപുട്ട് കൊണ്ട് എന്താണ് പ്രയോജനം അല്ലെങ്കിൽ എന്താണ് പ്രാധാന്യം എന്ന് ഇതുവരെയും ആർക്കും ഇതിന്റെ സംഘാടകർക്ക് വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. എന്നാൽ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വലിയ അത്യാഡംബരപൂർണമായ ഏതാണ്ട് 4000-ഓളം പ്രതിനിധികൾക്ക് ഇരിക്കാൻ കഴിയുന്ന വേദി തന്നെയാണ്. അവിടെ ഇപ്പോൾ പലതരത്തിലുള്ള പരിപാടികൾ, അതായത് ഭക്തിഗാനങ്ങൾ അടക്കമുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ പ്രധാന വേദി നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ശബരിമലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമായ തത്വമസി എന്നെഴുതിയ, അത് നീയാകുന്നു എന്നതിന്റെ അർത്ഥവും കൂടി എഴുതി വച്ചിട്ടുള്ള ഒരു പ്രവേശന കവാടമുണ്ട്. അവിടെ ആ വേദിയിലേക്കാണ് മുഖ്യമന്ത്രി അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുക. അവിടെ ഉദ്ഘാടനം നടക്കും. 3000-ഓളം പ്രതിനിധികൾ, അതായത് 1000 പ്രതിനിധികൾ തമിഴ്നാട്ടിൽ നിന്നും 350 പ്രതിനിധികൾ കർണാടകയിൽ നിന്നും അതോടൊപ്പം തന്നെ 800 പ്രതിനിധികൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിച്ചേരും എന്നാണ് സംഘാടകർ അറിയിച്ചിരുന്നത്. പക്ഷേ ഈ അറിയിച്ചതുപോലെയുള്ള ഒരു പ്രതിനിധികളുടെ തിരക്കൊന്നും ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സെഷൻ ആകുന്നതോടുകൂടി നമുക്ക് വേദിയിൽ എത്രത്തോളം പ്രതിനിധികൾ എത്തിയിട്ടുണ്ട് എന്ന് നമുക്കൊരു ഏകദേശ രൂപം ലഭിക്കും. പക്ഷേ ഈ അറിയിച്ചതുപോലെയുള്ള വലിയ രീതിയിലുള്ള പ്രതിനിധികളുടെ തിക്കും തിരക്കുമൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും സർക്കാർ പരിപാടിയല്ല, ഇതൊരു ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച പരിപാടിയാണ് എന്ന് പറയുമ്പോഴും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഇവിടെ 12ഓളം മന്ത്രിമാർ എത്തും എന്നാണ് അറിയിച്ചിരുന്നത്. ഇവിടെ മന്ത്രിമാരായ സജി ചെറിയാൻ, അതുപോലെ തന്നെ പ്രസാദ് എന്നിവരടക്കമുള്ള മന്ത്രിമാർ ഇതിനോടകം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല MLA-മാർ, ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും മുഖ്യമന്ത്രിയെ പ്രതീക്ഷിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ പമ്പയിലെത്തി ക്യാമ്പ് ചെയ്യുകയാണ്. പ്രതിനിധികളടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് സംഘാടകർ അറിയിക്കുന്നത്. പ്രധാന വേദിയിലേക്ക് ഉടൻ തന്നെ അവർ എത്തുമെന്ന് പറയുന്നുണ്ട്. 16ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് പ്രതിനിധികൾ എത്തുന്നത് എന്നാണ് സംഘാടകർ അറിയിക്കുന്നത്. ഇതിൽ എങ്കിൽ പോലും സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രതിനിധികൾ എന്നും അവർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വിവിധ കലാസാംസ്കാരിക പരിപാടികളടക്കം ഈ 3 സെഷനിലായി നടക്കുന്ന ചർച്ചകൾ, അതിനുശേഷം ഈ ചർച്ചകളിലൂടെ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ ഏകോപിപ്പിക്കുന്ന മറ്റൊരു സെഷൻ, ഇതാണ് ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിൽ നടക്കുന്ന കാര്യപരിപാടി എന്ന് ഏതാണ്ട് ഏകദേശ രൂപമായിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികളും അതോടൊപ്പം തന്നെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം ഈ ഉദ്ഘാടന സെഷന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളിലാണ്. മാത്രമല്ല, ഈ വേദിയിൽ 3500ഓളം പേർ സദസ്സിലുണ്ട്. വേദിയിൽ ഇരിക്കുക പ്രധാനപ്പെട്ട 30 പേരാണ്. അതായത് മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികൾ, സമുദായ സംഘടനാ നേതാക്കൾ എന്നിവരാണ് വേദിയിൽ സ്ഥലം പിടിക്കുക എന്ന ഒരു സൂചനയുണ്ട്. ഇങ്ങനെ ആദ്യ ഉദ്ഘാടന സെഷൻ അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വലിയ 3500ഓളം പേർ ഇരിക്കാൻ സാധിക്കുന്ന വലിയ പ്രധാന വേദി, ആ വേദിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനപ്പുറം, അതിന് പുറകുവശത്തായിട്ടാണ് മറ്റ് രണ്ട് വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റ് രണ്ട് വേദികളിലേക്ക് പ്രതിനിധികൾക്ക് മാത്രമാണ് ഇപ്പോൾ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഉദ്ഘാടന സെഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാന വേദിയിലും നടക്കുന്നത് ക്ലോസ്ഡ് ഡോർ ചർച്ചകളാണ് എന്നുള്ളതാണ് സുദർശൻജി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുദർശൻജി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ഞാൻ സംസാരിക്കുന്ന ഈ നിമിഷം മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം ഞങ്ങൾക്ക് മുന്നിലൂടെ കടന്നു പോവുകയാണ്. മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രധാന വേദിയിൽ എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ മുഖ്യമന്ത്രി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിക്കൊപ്പമുള്ളത് വെള്ളാപ്പള്ളി നടേശനാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒരേ കാറിലാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഉദ്ഘാടന സഭ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഒരുക്കങ്ങൾ ഏതാണ്ട് 100% പൂർത്തിയായി എന്നുള്ള റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ള പലരും ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി എത്തിച്ചേരും. അദ്ദേഹം എത്തിച്ചേർന്ന ശേഷം ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിനുശേഷം ചർച്ചകളും വിവിധ സെഷനുകളും വിവിധ പ്രോഗ്രാമുകളും ഒക്കെ തന്നെ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നടക്കും. തത്വമയി സംഘം അവിടെ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് Tatwamayi News-ലും Tatwamayi TV-യിലും വിശദമായ വാർത്തകളും റിപ്പോർട്ടുകളും നൽകും. അതിനുശേഷം നമുക്ക് മറ്റ് ചർച്ചകളിലേക്ക് കടക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.